അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പീസ് റേഡിയോ ആരോഗ്യ വിചാരം ശ്രോതാക്കളെ, ഒരു പുതിയ എപ്പിസോഡിലൂടെയാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മളൊക്കെ കണ്ടുമുട്ടുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്ത പ്രാഥമിക ശുശ്രൂഷ അഥവാ ഫസ്റ്റ് എയ്ഡ്, അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മളുള്ളത്. ഒന്നാമത്തെ എപ്പിസോഡിൽ ബി എൽ എസുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചു. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ പൊള്ളലേറ്റാലും അതുപോലെ തന്നെ ഇലക്ട്രിക് ഷോക്കടിച്ചാലും എന്തൊക്കെ പ്രാഥമികമായി ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് നായ കടിച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി നമ്മൾ ചെയ്യേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് അതിഥിയായി എത്തിയ ഇതിന് മുമ്പ് രണ്ട് എപ്പിസോഡുകളിലും നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഡോക്ടർ മുഹമ്മദ് ഫവാസ് പി ബി, അദ്ദേഹം തന്നെയാണ് ഇന്നും നമ്മുടെ അതിഥി. ജുബൈൽ ബദർ അൽ ഖലീജ് ഹോസ്പിറ്റലിലെ ഇൻറ്റേണിസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ആയ അദ്ദേഹം മലപ്പുറം ജില്ല മൊറയൂർ സ്വദേശിയാണ്. ഡോക്ടർ മുഹമ്മദ് ഫവാസ് നമ്മുടെ ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നായ കടിച്ചാൽ നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്താണ് നായ കടിച്ചാൽ നമ്മൾ പ്രാഥമികമായി ആദ്യമേ ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ, ഒരു പരിപാടി എന്താണെന്നുള്ളത്?
നായ കടിച്ചു കഴിഞ്ഞാൽ ആ മുറിവിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു റണ്ണിങ് ഒഴുക്കുള്ള വെള്ളത്തിൽ അത് സോപ്പ് കൊണ്ട് നന്നായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴുകിക്കളയുക എന്നുള്ളതാണ്. ഈ നായ കടിക്കുമ്പോൾ അതിനകത്ത് ഇവരെ ഉമിനീരിൽ, തുപ്പലിൽ ഒരു വൈറസ് ഉണ്ട്. ഈ റാബീസ് എന്ന് പറഞ്ഞ വൈറസ് ഈ ഇവരുടെ ഉമിനീരിലുണ്ട്. അത് നമ്മുടെ ബോഡിയിൽ പ്രവേശിക്കും. ഇത് പിന്നെ നരമ്പിലൂടെ ഇത് നമ്മുടെ ബ്രെയിനിലോട്ട് എത്താറുണ്ട്. ഏകദേശം മൂന്ന് മില്ലിമീറ്റർ ഒരു മണിക്കൂർ എന്ന സ്പീഡിലാണ് അത് തലച്ചോറിൽ എത്തുന്നത്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് ആദ്യത്തെ നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് അത് കഴുകിക്കളയുക. അത് അധികം ആഴത്തിലോട്ട്, ആ മുറിവിൽ അധികം ആഴത്തിലോട്ട് പോകാതിരിക്കാൻ നമ്മൾ അതിനെ കഴുകിക്കളയുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒരു സോപ്പ് വെള്ളം കൊണ്ട്, സോപ്പ് ഇട്ടിട്ട് വെള്ളം കൊണ്ട് അത് കഴുകിക്കളയുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ്.
പറഞ്ഞ കൂട്ടത്തിൽ റാബീസ് ബാക്ടീരിയനെ കുറിച്ച് പറഞ്ഞു. എന്താണ് ഈ റാബീസ് എന്നുള്ളതൊന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുത്താൽ നന്നായിരിക്കും.
റാബീസ് എന്നത് യഥാർത്ഥത്തിൽ വൈറസാണ്. അത് നമ്മുടെ ഈ ചില മൃഗങ്ങൾ, ഇപ്പം നായ, അതുപോലെ പൂച്ച, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പശു, ആട്, ഇതുപോലുള്ള, അത് ആക്ച്വലി മാമൽസിലൂടെ എന്നാ പറയുക, ഇതിലൂടെ മനുഷ്യരിലേക്ക് അവരുടെ കടിയേറ്റാൽ വരുന്ന ഒരു അസുഖമാണ് റാബീസ്. അത് വൈറസാണ്, റാബീസ് എന്ന് പറഞ്ഞ വൈറസാണ്.
ഈ വൈറസ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷണങ്ങൾ ഒന്ന്, പല ലക്ഷണങ്ങളായിട്ട് നമുക്ക് സീരിയസ് ആയിട്ടുള്ള ലാസ്റ്റിലേക്ക് വരുന്ന കോംപ്ലിക്കേഷൻസ് മുതലുണ്ട്. ഒന്നാമതായിട്ട് പ്രത്യേകിച്ച് പേഷ്യൻസ് ഇവർക്ക് പനി അനുഭവപ്പെടാറുണ്ട്, ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ അത് തലച്ചോറിലേറ്റിട്ട് എൻസെഫലൈറ്റിസ് വരെ വരാറുണ്ട്. അപ്പം സീഷർ പോലുള്ള അസുഖങ്ങളും കാണാറുണ്ട്. ഇതിൽ നമുക്ക് ശ്രദ്ധമായിട്ട് പറയാനുള്ളത്, ഈ ചില ആൾക്കാരിൽ വെള്ളം കാണുമ്പോൾ അവർക്കൊരു പിന്നെ പേടി പോലെ, ഹൈഡ്രോഫോബിയ എന്ന് പറയും. അത് യഥാർത്ഥത്തിൽ വെള്ളം പേടിയായിട്ടല്ല, വെള്ളം കുടി ആ വെള്ളം കാണുമ്പം നമ്മുടെ നെർവ്സ്, നമ്മുടെ ഈ അന്നനാളത്തിലുള്ള ശ്വാസകോശ നെർവ്സ് കൺസ്ട്രിക്റ്റഡ് ആയിട്ട് അവർക്ക് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഉള്ളൊരു ഭയമാണ് ഹൈഡ്രോഫോബിയ എന്ന് പറയുന്നത്. അതുപോലെ ഫോട്ടോഫോബിയ ഉണ്ടാവാറുണ്ട്. വെളിച്ചം അവർക്ക് ഇരുട്ട് റൂമിലിരിക്കണം എന്നുള്ളൊരു ഫീലിംഗാണ് ഉണ്ടാവുക. ഇതെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണം.
വെളിച്ചം കാണുമ്പോൾ പ്രയാസങ്ങളുണ്ട്.
പ്രയാസങ്ങളുണ്ടാവാറുണ്ട്.
ഈ റാബീസിൻ്റെ ഈ പ്രതിരോധ ചികിത്സകൾ എന്തെങ്കിലും ഇന്ന് അവൈലബിൾ ആണോ?
അതെ, റാബീസിൻ്റെ പ്രതിരോധ ചികിത്സ എന്ന് പറയുന്നത് ശരിക്കും ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഇത് മൂന്നെണ്ണമായിട്ട് പറയാം. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് റണ്ണിങ് വാട്ടറിൽ, പൈപ്പ് വെള്ളത്തിൽ സോപ്പ് ഇട്ടുകൊണ്ട് അത് നന്നായിട്ട് വാഷ് ചെയ്ത് അവിടുത്തെ വൈറൽ ലോഡ് കുറയ്ക്കുക എന്നുള്ള ഒന്നാമത്തത് പ്രതിരോധം. രണ്ടാമത്തേതെന്ന് പറയുന്നത് വാക്സിനേഷനാണ്. മൂന്നാമത്തേതെന്ന് പറയുന്നത് ഇമ്മ്യൂണോഗ്ലോബിനാണ്. വാക്സിനേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ചില അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ബാക്ടീരിയ, ഇപ്പോൾ ഈ ഇതിൻ്റെ കേസിലാണെങ്കിൽ ഇത് വൈറസാണ്. ഈ വൈറസിനെ നമ്മളൊരു പാർഷ്യലി കൊല്ലും, കൊന്നിട്ട് നമ്മുടെ ബോഡിയിലോട്ട് തരുന്നതാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. ബോഡിയിലോട്ട് തരുമ്പോൾ ബോഡി ഇതിനെ പ്രതിരോധിക്കാനുള്ളൊരു പിന്നെ ഉണ്ടാക്കും, പ്രതിരോധ ശക്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് നമ്മുടെ അസുഖത്തിന് ആവശ്യമുള്ളതാണ്. എന്നാൽ ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറയുന്ന പ്രതിരോധ അത് അത് ആക്ച്വലി നമ്മൾ സിന്തറ്റിക്കലി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു ആൻറ്റിബയോട്ടിക്, ഡയറക്റ്റ്ലി പ്രിപ്പയർഡ് ആൻറ്റിബയോട്ടിക്. അപ്പം അതുകൊണ്ട് അത് പെട്ടെന്ന് ആക്ട് ചെയ്യും. മറ്റേത് നമ്മുടെ ബോഡിയിൽ നമ്മൾ വാക്സിനേഷൻ ചെയ്യുമ്പം ബോഡിയിൽ കൊടുത്തിട്ട് ഒരാഴ്ച വരെ സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്രതിരോധ മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന് നമ്മൾ വാഷ് ചെയ്യുക, രണ്ടാമത്തെ വാക്സിനേഷൻ, മൂന്നാമത്തെ ഇമ്മ്യൂണോഗ്ലോബിൻ. പക്ഷേ ഈ മൂന്നും പല സാഹചര്യങ്ങളാണ് യൂസ് ചെയ്യേണ്ടി വരുന്നത്.
അപ്പോൾ വാക്സിൻ ആയാലും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതൊക്കെ സാഹചര്യത്തിലാണത് നൽകേണ്ടത് എന്നുള്ളതൊന്ന് വിശദീകരിച്ച് നന്നായിരിക്കും.
അതെ, ഇത് നമ്മുടെ ചികിത്സ പ്രതിരോധ മാർഗമാണ്. ഇതിന് നമ്മൾ മൂന്ന്, നമ്മൾ ആദ്യം ഇതിനെ കാറ്റഗറൈസ് ചെയ്യാറുണ്ട്. ഒരു നായ കടി ഏറ്റ് കഴിഞ്ഞാൽ നമുക്കത് മൂന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഒരു കാറ്റഗറൈസേഷൻ ഉണ്ട്. Category one, category two, category three, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണുള്ളത്. അതിൽ കാറ്റഗറി വണ്ണിൽ നമ്മുടെ സ്കിന്നിന് അത് ജസ്റ്റ് ലിക്ക് നക്കിയിട്ടേ ഉണ്ടാവുള്ളൂ. അതായത് സ്കിന്നിന് മുറിവുകളൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ശരിക്കും കാറ്റഗറി വൺ എന്നാണ് പറയുക. അന്നേരം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രതിരോധ മാർഗം, അതായത് ജസ്റ്റ് റണ്ണിങ് വാട്ടറിൽ ഒരു പത്തിരുപത് മിനിറ്റ് സോപ്പ് വെച്ച് കഴുകിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്ന്, അത് മാത്രം മതി. ഇനി രണ്ടാമത്തെ കാറ്റഗറി, അതായത് ഇത് ചെറിയ മുറിവ് വരുത്തിയിട്ടുണ്ട്, ഒരു സ്ക്രാച്ച് പോലെ സ്കിന്നിൽ വരുത്തിയിട്ടുണ്ടാവും, ചോര ചെറുതായിട്ട് പൊടിഞ്ഞിട്ടുണ്ടാവും. ഇതുമല്ലെങ്കിൽ ആദ്യമേ നമുക്ക് മുറിവുണ്ടായിരുന്നു, അവിടെ ഈ നായ വന്ന് നക്കി. അപ്പോൾ ആദ്യം ഒരു മുറിവുള്ള സ്ഥലത്ത് നായ നക്കി കഴിഞ്ഞാലും ഇത് കാറ്റഗറി ടു എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് വാക്സിനേഷനാണ് ഉപയോഗിക്കേണ്ടത്.
ഈ രണ്ട് കാറ്റഗറി, ഒന്നും രണ്ടിലും
രണ്ടും രണ്ടിലും. ഇനി മൂന്നാമത്തൊരു ഇത് വരുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പായിട്ട് വൂണ്ട് ഉണ്ടായിട്ടുണ്ടാവും. അത് മുറിവ് സംഭവിച്ച് ചിലപ്പോൾ നമ്മുടെ മസിലിനെയും അതുപോലെ താഴെ എല്ല് വരെ എത്താറുണ്ട്.
നല്ല കടിയൊക്കെ ആയിരിക്കും.
അതെ, അത് ഭയങ്കര ഡീപ്പായിട്ട് വൂണ്ട് ഉണ്ടായിട്ടുണ്ടാവും. ആ സമയങ്ങളിൽ നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ, ഈ പറഞ്ഞ മുകളിൽ രണ്ടും ഉണ്ടാവും, കൂട്ടത്തിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, അത് നമ്മൾ സിന്തറ്റിക്കലി പുറത്തുനിന്ന് പ്രിപ്പയർ ചെയ്തൊരു ആൻറ്റിബയോട്ടിക്കാണ്. അത് നമ്മൾ അവിടെ തന്നെ കൊടുക്കുമ്പം പെട്ടെന്ന് ആക്ഷൻ വരും. ആൻറ്റി വാക്സിനേഷൻ കൊടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും, ഒരാഴ്ച ഒക്കെ സമയം പറയുന്നത്, ഒരാഴ്ച അതിൻ്റെ ആക്ഷൻ എടുക്കും. ഇത് വലിയ വൂണ്ടാകുമ്പോൾ അവിടെ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിന് ഒരു പിന്നെ ഷെഡ്യൂളുണ്ട്. നാല് വാക്സിനേഷനാണ് കൊടുക്കാറുള്ളത്. വാക്സിനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കാറ്റഗറി ടൂവിലും കാറ്റഗറി ത്രീയിലും കൊടുക്കുന്നതാണ്. വാക്സിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഷെഡ്യൂളാണ്. അത് ഇന്ന് നമ്മൾ നായ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സീറോ സീറോ ഡേ ഇന്ന് കൊടുക്കും. അത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേറെ ഒന്ന് കൊടുക്കും, രണ്ടാമത്തെ ഡോസ്. മൂന്നാമത്തെ ഏഴ് ദിവസം കഴിഞ്ഞിട്ട്, നാലാമത്തെ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് പതിനാലാമത്തെ ദിവസം, ഇങ്ങനെ സീറോ, അതെ കലിയിട്ടിട്ട്.
കടിയേറ്റിട്ട് പതിനാല് ദിവസം.
അപ്പോൾ ഇങ്ങനെ സീറോ ത്രീ സെവൻ ഫോർട്ടീൻ ഇത്രയും ഡേയ്സിലാണ് വാക്സിനേഷൻ്റെ ഒരു സ്കെഡ്യൂൾ ഉള്ളത്. പണ്ട് നമ്മൾ പറഞ്ഞ പൂക്കളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കാതെ ഇപ്പോൾ ആ രീതിയില്ല. അത് നമ്മളിപ്പോൾ ഡെൽറ്റോയിഡ് ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബിൻ, അത് ആ ഒരു ഒരൊറ്റ സമയത്ത് മാത്രം, ആ ഇഞ്ചക്ഷൻ നമുക്ക് വന്നിരിക്കുന്ന കടിയേറ്റിരിക്കുന്ന സമയത്ത് ആ ഒരൊറ്റ ഒരൊറ്റ ഡോസേ ഉള്ളൂ, സിംഗിൾ ഡോസ് ആ മുറിവിൽ ചുറ്റും ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. അത് വെയിറ്റിനനുസരിച്ചാണ് കൊടുക്കുന്നത്. ആ ഇമ്മ്യൂണോഗ്ലോബിൻ എന്നുള്ളത് വെയിറ്റിനനുസരിച്ചാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ ഈ നായ കടിയേറ്റ ആൾ ഒരു സ്ത്രീ ഗർഭിണിയൊക്കെ ആണെങ്കിൽ ആ ഗർഭാവസ്ഥയിൽ വാക്സിൻ എടുക്കുന്നതിൻ്റെ ഒരു
ഗർഭിണി ആയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ കൂടെയും ഇത് വാക്സിനേഷൻ എടുക്കണം. ഇത് പറയുമ്പോൾ ഈ റാബീസ് എന്ന അസുഖം യഥാർത്ഥത്തിൽ നൂറ് ശതമാനം മരണസാധ്യതയുള്ള അസുഖമാണ്. അതായത് നമുക്ക് റാബീസ് പിടിപെട്ട് കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം മരണത്തിലേക്ക് നയിക്കും. അതുപോലെ തന്നെ നൂറ് ശതമാനം പ്രതിരോധം ഉള്ളതാണ്. നമ്മൾ ഈ പ്രതിരോധ മാർഗങ്ങൾ ഏറ്റെടുത്താൽ നൂറ് ശതമാനം വരില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മരിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും, സാധ്യതയല്ല നൂറ് ശതമാനം ഉറപ്പായതുകൊണ്ടും ഗർഭിണിയായ അവസ്ഥയിലും ശരി, ഇനി മുലയൂട്ടുന്ന അമ്മമാരായാലും ശരി, അവർക്ക് രണ്ടുപേർക്കും ഇത് സേഫായിട്ട് എടുക്കാം എടുക്കണം എന്നുള്ളതാണ് പറയാറുള്ളത്.
എന്താ ഏതവസ്ഥയിലാണെങ്കിലും വാക്സിൻ എടുക്കണം എന്നുള്ളത്.
എടുക്കണം. അതെ അതെ
അപ്പം നായകൾക്കൊക്കെ വാക്സിൻ എടുക്കാറുണ്ട്.
അതെ.
അങ്ങനെ വാക്സിൻ എടുക്കപ്പെട്ട ഒരു നായയാണ് കടിച്ചതെങ്കിൽ പിന്നെ ഈ കടിയേറ്റ ആളുകൾക്ക് വാക്സിൻ എടുക്കേണ്ട ആവശ്യകത ഉണ്ടോ?
ഇത് സ്ഥിരം ആൾക്കാർക്ക് വരുന്ന സംശയമാണ്. അതായത് നമ്മൾ വാക്സിനേഷൻ എടുത്തൊരു നായയാണ് എന്നെ കടിച്ചിരിക്കുന്നത്, അപ്പോൾ ഞാൻ എടുക്കേണ്ടതുണ്ടോ? എന്തായാലും എടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ ഇതിൻ്റെ ഫെറ്റാലിറ്റി റേറ്റ്, അത് മരണം നൂറ് ശതമാനമാണ്. അതുകൊണ്ട് നമ്മൾ വാക്സിനേഷൻ എടുക്കേണ്ടതാണ്. സെയിം പ്രോട്ടോകോൾ ഉപയോഗിച്ച് ഏത് കാറ്റഗറി ആണോ നോക്കിയിട്ട്, കാറ്റഗറി ടു ആണോ കാറ്റഗറി ത്രീ ആണോ, കാറ്റഗറി ടു ആണെങ്കിൽ വാക്സിനേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അത് നാല് ഡോസായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പൂജ്യം, മൂന്ന്, ഏഴ്, പതിനാല് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യും മാത്രമേ ഉള്ളൂ.
വണ്ണ് പിന്നെ സോപ്പ് വെള്ളം കൊണ്ട് മാത്രം കഴുകി.
അതെ അതെ.
ഓക്കെ. ഇപ്പോൾ ഈ റാബിസ് വാക്സിനേഷൻ എടുത്ത ഒരാൾ ആ വാക്സിനേഷൻ എടുത്തതിന് ശേഷമാണ് അയാൾക്ക് കടിയേറ്റെങ്കിൽ പിന്നെ വീണ്ടും അതെടുക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ അല്ലേ എന്നുള്ളതാണ്.
അതെ അതെ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ റാബീസ് വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഒന്ന് മുതൽ ഒരാഴ്ച മുതൽ മൂന്ന് മാസം വരെയാണ് അതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്. ഇൻക്യുബേഷൻ പീരീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് സിംറ്റംസ് കാണിക്കാൻ, നമ്മൾ അതിന് ബോഡിയിൽ അതിൻ്റെ എഫക്റ്റ് വരാൻ ഒരുപക്ഷെ ഒരാഴ്ചയാവും, അല്ലെങ്കിൽ മൂന്ന് മാസം. ആ ഒരു മൂന്ന് മാസ പീരീഡാണ് പറയാറുള്ളത്. അപ്പോൾ ഈ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം വരെ അതിന് പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ വാക്സിനേഷൻ എടുത്തിട്ട് നമ്മൾ മൂന്ന് മാസത്തിനുള്ളിലാണ് നമുക്ക് കടി ഏൽക്കുന്നതെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യമില്ല, അത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കേണ്ട കാര്യമില്ല, അതുപോലെ വാക്സിനേഷൻ എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ മൂന്ന് മാസത്തിന് ശേഷമാണ് നമുക്ക് ഈ നായ്ക്കടി ഏൽക്കുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ രണ്ട് ഡോസ് എടുക്കണം. അത് സീറോ ഡോസും അതുപോലെ തേർഡ് മൂന്നാമത്തെ ദിവസം ഒരു രണ്ട് ഡോസായിട്ട് എടുക്കാറുണ്ട്. അതെടുക്കൽ നിർബന്ധമാണ്. എന്നാൽ ഫുൾ നമ്മൾ നാല് ഡോസും എടുക്കേണ്ട, ഫുൾ വാക്സിനേഷൻ ഡോസ് എടുക്കേണ്ട കാര്യമില്ല.
ഓക്കെ. ഇപ്പോൾ പേ വിഷബാധ, അപ്പം ഇങ്ങനെ ഈ പേ ഉള്ള നായികൾ ഏതേ മൃഗങ്ങളൊക്കെ കടിച്ചു, ആ മൃഗങ്ങൾ ചത്തുപോവുക, ജീവൻ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ പശു, ആട്, നമ്മൾ പാല് ഒക്കെ ഉള്ള അങ്ങനത്തെ ആ പശുക്കളുടെ പാല് കുടിക്കുക, ആടുകളുടെയൊക്കെ പാല് കുടിക്കുകയൊക്കെ ചെയ്താൽ ഈ റാബീസ് അണുബാധ നമുക്ക് ഈ ബാക്ടീരിയ നമ്മളിൽ പ്രവേശിക്കും. എന്താണ് അതിൻ്റെ?
ഇത് യഥാർത്ഥത്തിൽ ഞങ്ങൾ പഠിക്കുന്ന കാലം മുതലേ ഉള്ളൊരു സംശയമാണ്. കാരണം പണ്ട് കാലത്ത് ഈ പാല് വിറ്റ് നടന്നിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമൂഹത്തിലേക്ക് ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ പശുക്കളിലൂടും ഇത് വരാറുണ്ട്, റാബീസ് വൈറസ് വരാറുണ്ട്. അപ്പം അവർക്ക് ഏറ്റ് കഴിഞ്ഞാൽ ആ ഒരു സൊസൈറ്റിയിൽ അവർ പാല് കൊടുത്ത് വിറ്റുകൊണ്ടിരിക്കുന്ന സൊസൈറ്റിയിലെ ആൾക്കാർക്കെല്ലാം ഇതൊരു പേടിയായി, ഇത് അവർക്ക് വരുമോ എന്നുള്ളതൊരു ചോദ്യം പ്രസക്തമാണ്. ഇത് സത്യത്തിൽ തിളപ്പിച്ച പാലാണ് നമ്മൾ കുടിക്കാറുള്ളത് അല്ലേ? അങ്ങനെ ആകുമ്പോൾ സാധാരണ രീതിയിൽ ഇത് പേടിക്കേണ്ടതില്ല. കാരണം ഈ തിളപ്പിച്ച പാലിൽ ഈ റാബീസ് വൈറസ് സസ്റ്റെയിൻ ചെയ്യൂല. പക്ഷേ പച്ചപ്പാൽ ഇപ്പോൾ കുടിക്കാറില്ല. അങ്ങനെ കുടിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ അത് റാബീസ് പകരാൻ ചാൻസ് ഉള്ളൂ, അങ്ങനത്തെ അവസ്ഥ. പിന്നെ അതുപോലെ വായിൽ മുറിവ് ഉള്ള ആൾക്കാരിൽ ഇപ്പോൾ ഈ പച്ചപ്പാൽ പച്ചപ്പാൽ ഇപ്പോൾ കുടിക്കാറില്ലല്ലോ. അല്ലാത്ത അവസ്ഥയിൽ മാത്രം പാല് തിളപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല, വാക്സിനേഷൻ്റെ ആവശ്യവുമില്ല.
അപ്പോൾ ഈ ഒന്ന് ചുരുക്കത്തിൽ പിന്നെ ശ്രോതാക്കളോട് ഈ വിഷയം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സംഗ്രഹം എന്നുള്ള നിലക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും.
അതെ, ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ റാബീസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. അത് ചില മാമൽസിൽ, ഇപ്പം നായ, നമ്മുടെ പൂച്ച, പിന്നെ അണ്ണാൻ, അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പിന്നെ പശു, പന്നി, ഇത്തരം മാമൽസിലൂടെയാണ് ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കടിയേറ്റിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ലക്ഷണങ്ങളുണ്ട്. മെയിനായിട്ട് ചില ആൾക്കാർക്ക് പനിയായിട്ട് വരാം, അതുപോലെ ചില ആൾക്കാർക്ക് ശ്വാസതടസ്സം, പിന്നെ എൻസെഫലൈറ്റിസ്, സീഷർ, അതുപോലെ ഹൈഡ്രോഫോബിയ, അതായത് വെള്ളം കാണുമ്പോഴുള്ള പേടി, ഫോട്ടോഫോബിയ, വെളിച്ചത്തിലുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെയാണ് ലക്ഷണങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങളാണ്. പ്രതിരോധ മാർഗങ്ങളിൽ ഇതിന് മൂന്ന് കാറ്റഗറി, നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് കാറ്റഗറി ഉണ്ട്. അതിൽ ഒന്ന്, നമ്മൾ ഉടനെ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആ ഒരു മുറിവിനെ വാഷ് ചെയ്യുക. അതൊരു സോപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് നേരെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത്, ഹോസ്പിറ്റലിൽ കാണിച്ച് അവർ ഡോക്ടറോട് അഭിപ്രായം ചോദിക്കുക. കാറ്റഗറി ടു ആണെങ്കിൽ വാക്സിനേഷൻ എടുക്കുക എന്നുള്ളതാണ്. ഈ നമ്മുടെ പ്രതിരോധം ഫസ്റ്റുള്ള ഫസ്റ്റ് എയ്ഡ് ചെയ്തതിന് ശേഷം വാക്സിനേഷൻ എടുക്കുകയും ചെയ്യുക. കാറ്റഗറി ത്രീ ആയി കഴിഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ചില ആൾക്കാർ സംശയമുണ്ട്, ഈ എലി കടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, വാക്സിനേഷൻ എടുക്കേണ്ടത്? സാധാരണ എലി നമ്മൾ ഇതുവരെയായിട്ടും അങ്ങനെ ഇതിന് റാബീസ് ഉണ്ടാക്കിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ റോഡൻസിൽപ്പെട്ടാണ് എലി, നമ്മൾ അതിന് വാക്സിനേഷൻ എടുക്കാറില്ല. മലയണ്ണാൻ ആണെങ്കിൽ നമ്മൾ വാക്സിനേഷൻ എടുക്കാറുണ്ട്, ഈ പെരിച്ചാഴി വാക്സിനേഷൻ എടുക്കാറുണ്ട്. എന്നാൽ സാധാരണ നമ്മൾ അണ്ണാന് നമ്മൾ വാക്സിനേഷൻ എടുക്കാറില്ല. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം നമ്മൾ സൂക്ഷിക്കുക. ഇതുപോലുള്ള അവസ്ഥകൾ നമ്മൾ എപ്പോഴും ഫസ്റ്റ് എയ്ഡ് നമ്മൾ നമ്മുടെ തന്നെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മനസ്സിൽ വെക്കുക. നമുക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താം.
ഇൻഷാ അല്ലാ, ജസാക്കുമുല്ലാഹു ഖൈറ. വളരെയധികം നന്ദി ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇത്രയും വിവരങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി നൽകിയതിന്. അള്ളാഹു താങ്കൾക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ. ബഹുമാന്യരായ ശ്രോതാക്കളെ, ഈ പരിപാടി, ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ, നാട്ടിലൊക്കെ തെരുവു നായ്ക്കളുടെ ശല്യം കൂടുതലുള്ള ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വളരെയധികം നമുക്കൊക്കെ ഉപകാരപ്പെടും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇത് ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മളെ നമുക്ക് മുന്നിൽ വന്നാൽ ഈ ഒരു കാര്യങ്ങൾ ഓർമ്മിക്കാനും ഇത്തരം പ്രാഥമിക ചികിത്സകൾ നൽകാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമുക്ക് ഇത്ര വിശദമായ കാര്യങ്ങൾ വിശദീകരിച്ചു തന്ന ഡോക്ടർ മുഹമ്മദ് ഫവാസിന് തക്കതായ പ്രതിഫലം നൽകട്ടെ. ഈ ഒരു പരിപാടി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.